Hi all my dear loves, Avani S എസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എക്സാമായിട്ട് കോളേജിൽ പോകാനുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബസ്സിലല്ലേ, പാട്ടൊക്കെ കേൾക്കണ്ടേ? അപ്പോൾ ഇത് അത്യാവശ്യമുള്ള സാധനമാണ്. ഇത് ഞാൻ ആറ്റുനോറ്റ് വാങ്ങിച്ച കുപ്പിയാണ് കേട്ടാ. കഴിഞ്ഞ പരിപാടി സ്ഥലത്ത് വെച്ച് അമ്മേരെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടി. ഞാൻ എന്താണ് അടുക്കളയിലെന്നല്ലേ, എനിക്ക് കഴിഞ്ഞ ദിവസം അമ്മേരെ നല്ല വഴക്ക് കേട്ട്, ഇത്രയും വയസ്സായിട്ട് നീ ഇതുവരെ അടുക്കളയിൽ കയറിയില്ലേ, സ്വന്തമായിട്ട് കുപ്പിയിൽ വെള്ളം നിറയ്ക്കാൻ അറിഞ്ഞൂടെ എന്ന് ചോദിച്ചോണ്ട്. അതുകൊണ്ട് ഇപ്പം മുതൽ എൻ്റെ കുപ്പിയിലെ വെള്ളം ഞാനാണ് നിറയ്ക്കുന്നത് ഗൈസ്. ഇനി നമുക്ക് രാവിലത്തെ കാപ്പി കുടിക്കാം. രാവിലെ അപ്പവും ചമ്മന്തിക്കറിയായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആഹാരമാണ് കേട്ടാ. പിന്നെ തിന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുങ്ങളെല്ലാം കൂടെ എന്നെ ഇന്ന് രാവിലെ പൊങ്കാലയിടും. അതുകൊണ്ട് ഞാൻ അങ്ങ് കഴിച്ച്. ഇനി നമുക്ക് ചോറ് പാത്രം സെറ്റ് ചെയ്യാം. ഞാനല്ല സെറ്റ് ചെയ്യണത്, സെറ്റ് ചെയ്യാൻ ഞാൻ ഇവിടെ വീട്ടിൽ ആളെ വെച്ചിട്ടുണ്ട്. ഇനി സ്ഥിരമായിട്ട് കഴിക്കണോണ്ടാണ് എന്തോ ഇവരുടെ കറിക്ക് ഒരുപാട് ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ ഇതൊക്കെ കഴിച്ചിട്ടേ എൻ്റെ കൂടെ പഠിക്കണ പിള്ളേർ പറയണ കേൾക്കണം, ഞാൻ തന്നെ അന്തം വിട്ടു. അപ്പം നമുക്ക് കാണാം, ടാറ്റാ. പിന്നെ കൊറോണയൊക്കെ കൂടി വരില്ലേ, അപ്പം മാസ്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ വെച്ച്, നിങ്ങളും വെക്കാൻ മറക്കല്ലേ. Tata, bye bye.